നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി നാല് പുതിയ വർഷം തുലാക്കൂറുകാർക്ക് എത്രത്തോളം നല്ലതെന്ന് പറയുകയാണ്. തുലാക്കൂറ് എന്ന് പറയുന്നത് ചിത്രയുടെ മുപ്പത് നാഴിക, ചോതി വിശാഖത്തിൻ്റെ നാൽപ്പത്തി അഞ്ച് നാഴിക മുക്കാൽ ഭാഗം ചേരുന്നതാണ് തുലാക്കൂറ്. ഈ വർഷം മെയ് മാസം വരെ വളരെ നല്ലതാണ്. മെയ് മാസം കഴിഞ്ഞിട്ട് വരുന്ന ഈ വർഷം വളരെ വിഷമങ്ങൾ ഉള്ളതാണ്. കാരണം ഒരാളുടെ പുതിയ വർഷഫലങ്ങൾ ഏത് രീതിയിൽ അടിസ്ഥാനത്തിലാണ് കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം ജനിച്ച കൂറിൻ്റെ രാശികളുടെ ഏതൊക്കെ ഭാഗത്താണ് ശനി നിൽക്കുന്നത്, അതേപോലെ വേഴം നിൽക്കുന്നത്, രാഹു നിൽക്കുന്നത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വേഴം നമുക്ക് മെയ് മാസം വരെ ഏഴിലാണ്. അപ്പോൾ ഏഴിൽ വേഴം നിൽക്കുന്ന സമയം സൗമ്യ സപ്തമകെ വിവാഹ ഘടനം, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും, നമ്മൾ കലഹിച്ച് വിരോധിച്ചിരിക്കുന്ന എല്ലാവരും ഒന്നിച്ചു വരാനും സ്നേഹിച്ച് ജീവിക്കാനും യോഗമുള്ള സമയമാണ്. കാരണം ഒരു വിവാഹത്തിന് ആരൊക്കെ കാണും? പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അപ്പം നിങ്ങളുടെ കൂടെ രാഷ്ട്രീയക്കാരാ, സമുദായക്കാരാ, കുടുംബക്കാരാ, ആരൊക്കെ ശത്രുവിനെ പോലെ ഇരുന്നാലും അവരെല്ലാം നമ്മളോട് സ്നേഹിച്ച് യോജിച്ച് സഹായിച്ച് വരുന്ന സമയമാണ്. ഈ സമയം നമ്മൾ അവരുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വിചാരിക്കുന്നത് ശരിയായ ഒരു കാര്യമല്ല. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും നടന്ന ബന്ധങ്ങൾ പൊരുത്തക്കേടുകളോടുകൂടി വേണ്ടാന്ന് വിചാരിക്കുന്നവർക്ക് ഉള്ള ബന്ധം സ്നേഹിച്ച് സന്തോഷിച്ച് ജീവിക്കാനും യോഗമുള്ള ഒരു സമയമാണ്. നഷ്ട അർത്ഥലാഭ എന്നാണ്. നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ ജോലി, പൈസ, അധികാരം, അതേപോലെ അംഗീകാരം, ഐശ്വര്യങ്ങൾ, ഇതൊക്കെ നമുക്ക് കിട്ടും. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ലൈസൻസുകളോ അനുകൂലങ്ങളോ നേട്ടങ്ങളോ സഹായങ്ങളോ പല തവണ കയറി ഇറങ്ങി നടന്നിട്ടും കിട്ടാത്തവർ ഇപ്പോൾ ചെറിയ ഒരു മനസ്സ് വച്ചാൽ, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു പുതിയ ഉദ്യോഗസ്ഥനാണ് അവിടെ ഇരിക്കണമെങ്കിൽ അയാൾ നമ്മളോട് ഒരു വിരോധവും കാണിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങൾ നേടിത്തരാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരവസരം ഉണ്ടാകും. ഒരു ബാങ്കിൽ തന്നെ നമ്മൾ ചെന്നിട്ട് ലോണ് വേണമെന്ന് പറഞ്ഞാൽ കിട്ടാതെ പോകുന്ന ആൾക്കാർക്ക് പോലും പണം കിട്ടാൻ യോഗമുള്ള ഒരു സമയമാണ്. നഷ്ട അർത്ഥലാഭ എന്നാണ്. നഷ്ടപ്പെട്ടു പോയ പൂർവിക വസ്തുക്കൾ പണ്ട് ആർക്കെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തരാതെ ഇരിക്കുന്ന പണങ്ങൾ, കിട്ടാതെ കിടക്കുന്ന കാര്യങ്ങൾ ഒക്കെ ഒന്ന് ചെറിയ ഒരു പ്രയത്നം ചെയ്താൽ വലിയ ഭാഗ്യമായിട്ട് നമുക്ക് കിട്ടും. വിദേശയാന സുഹൃത, വിദേശയാനം എന്ന് വെച്ചാൽ വിദേശത്ത് പോകാൻ യോഗം, സുഹൃത്തുക്കളുടെയൊക്കെ പ്രീതി, പുതിയ പുതിയ ചില ആൾക്കാരുമായിട്ടൊക്കെ ഉള്ള വലിയ വലിയ ബന്ധങ്ങൾ, അതിലൂടെയുള്ള ജീവിത നേട്ടങ്ങളൊക്കെ കിട്ടും. അധികം സിയാർ ഫലം, അധികമായ നേട്ടമെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങൾ നേടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടും എൻ്റെ കാര്യങ്ങൾ നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. എൻ്റെ കാര്യവും സന്താനങ്ങളുടെ കാര്യവും ഒക്കെ വിജയിച്ച് നേടിയിട്ടുണ്ട്. അധികാരികളുടെ പ്രീതി സഹായമൊക്കെ കിട്ടും. അതുകൂടാതെ വേഴഗ്രഹ ഏഴ് നിൽക്കുമ്പോൾ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹ സ്തത്ര ആതുരോ വാജ്യ. എത്ര മഹാരോഗിയായിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരാളായിരുന്നാൽ പോലും നല്ല ആ കുതിരയെ പോലെ ചാടി ഓടി രക്ഷപ്പെട്ട് വരാനുള്ള യോഗം ഉള്ള സമയവും കൂടിയാണ്. അപ്പോൾ വേഴൻ മെയ് മാസം കഴിയുമ്പോൾ എട്ടിലോട്ട് വരും. അവിടെയാണ് നമുക്ക് കുരുക്കുകൾ നിറഞ്ഞിരിക്കുന്നത്. വേഴ എട്ടിൽ നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ സർവ്വ ഐശ്വര്യത്തിനും മങ്ങൽ, വിപദോ ഒരു കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അടുത്ത കുരുക്ക്, വിപദോ വിപത്തുക്കൾ, അപവാദോ അപവാദങ്ങൾ, ചെയ്യാത്ത കാര്യങ്ങളും നമ്മൾ ചെയ്ത് ചെയ്യിപ്പിച്ച് എന്ന് പറഞ്ഞ് നമുക്കെതിരെ നടപടികൾ, കേസ് വഴക്കുകൾ, മരണസ്ഥ ദാസഹ, ദാസന്മാർക്ക് മരണം, കൂടെ നിൽക്കുന്നവരാരെങ്കിലും ഒരു ആ മരിച്ചു പോയ ഒരു അപകടത്തിൽപ്പെട്ടാൽ പോലും ചിലപ്പോൾ നമ്മളാണ് അദ്ദേഹത്തിനെ ഉപദ്രവിച്ചതെന്ന അല്ലെങ്കിൽ നമ്മൾ കൊന്നതെന്നൊക്കെ തന്നെ ചിലപ്പോൾ കേൾക്കേണ്ടി വരും. ഗതാഹ വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സം വരും. ഈ ചിന്തനീയാഹ പുനരഷ്ടമേന, ഐശ്വര്യത്തിനൊക്കെ മങ്ങൽ വരും. ഒരുപാട് പണം നമ്മളേന്ന് നഷ്ടപ്പെടാൻ യോഗമുണ്ട്. എറുമ്പിൻ്റെ കഥ പോലെ നിങ്ങളുടെ ജീവിതം ആയി പോകരുത്. എറുമ്പിൻ്റെ കഥയെന്ന് പറയുന്നത്, എറുമ്പ് ആ റോട്ടെ പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു വലിയ പാറ്റയെ കണ്ടാൽ ആ അതിനെ പോയി കടിച്ച് പിടിച്ചു നോക്കും. പറ്റിയില്ലെങ്കിൽ കുടുംബത്തിലെ എല്ലാ എറുമ്പിനെയും കൊണ്ടുവരും. ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇതെല്ലാം കൂടെ എടുത്ത് മറിച്ച് കൊണ്ടുപോകും. അവിടെ കൊണ്ടുവന്നു ഒരു തരി പോലും ഭക്ഷിക്കാതെ അവിടെ വച്ചിരിക്കും. പക്ഷേ ചെറിയൊരു മഴ വരുമ്പോൾ എല്ലാം പോകും. അതേപോലെ സമ്പാദിച്ച് കൂട്ടി നമ്മളൊരറ്റത്ത് ഒരു കാര്യത്തിന് വേണ്ടി വച്ചിരിക്കുന്ന പൈസയും ധനങ്ങളൊക്കെ നമ്മളെ ആവശ്യത്തിനല്ലെങ്കിലും മറ്റുള്ളവരെ സഹായിച്ച് കൊടുത്ത് അവർ പറ്റിച്ചുകൊണ്ട് പോവാതെ സൂക്ഷിക്കണം. വസ്തു കച്ചവടവും വണ്ടി കച്ചവടവും ഒക്കെ നടത്തുന്നവർ വളരെ സൂക്ഷിക്കണം. നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ട് പിന്നീട് നമുക്കത് വാങ്ങിക്കാൻ പറ്റാതെ വന്നാൽ, ഒരു വീടോ വസ്തുവോ വണ്ടിയോ ഒക്കെ വാങ്ങിക്കാൻ നമ്മൾ പകുതി പൈസ അഡ്വാൻസ് കൊടുത്താൽ ബാക്കി പൈസ ബാങ്കോ അല്ലെങ്കിൽ നമുക്ക് ചിട്ടിയോ വേറെന്തെങ്കിലും മാർഗത്തിൽ കൂടി കടപ്പെടുത്തിയെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ചെയ്താൽ ചിലപ്പം നടക്കാത്ത സമയം കൂടിയാണ്. അപ്പം നമുക്ക് കൊടുത്ത പൈസ കിട്ടണതുമില്ല, വസ്തു വാങ്ങിക്കാൻ പറ്റണതുമില്ല, നമ്മൾ കുരുങ്ങിയും പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ട് ഭഗവാനേന്ന് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പിന്നെ ഉദ്യോഗത്തിനും അഡ്മിഷനും മറ്റുള്ള കാര്യത്തിനും ഒക്കെ നമ്മൾ രേഖയില്ലാതെ പണം കൊടുക്കണവർക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതേപോലെ ബാങ്കിൽ നിന്നും അധികാരികളിൽ നിന്ന് ടാക്സ് നിമിത്തമൊക്കെ ചില കേസുകൾ നടപടികളൊക്കെ ഉണ്ടാവാം. അങ്ങനെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്തില്ല എങ്കിൽ സർക്കാരും നമ്മളെ ബാങ്കും അക്കൗണ്ടും ഒക്കെ മരവി മരവിപ്പിക്കുന്ന സമയവും നമ്മളെ വീടും വസ്തുവും ജപ്തിക്ക് വരുന്ന സമയമൊക്കെ ആണെന്ന് വിചാരിച്ചോളണം. ഇത് കേൾക്കുമ്പം നമുക്ക് വിഷമം തോന്നും, പക്ഷേ അത് നമ്മൾ വിഷമിച്ചേ പറ്റൂ. കാരണം വലിയ കടങ്ങൾ വീണ്ടും വീണ്ടും വാങ്ങിച്ച് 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 കൂട്ടി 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 വലിയൊരു കടക്കാരനായിട്ട് വന്ന് ബാങ്ക് കൊണ്ടുപോകണതിനേക്കാളും നമ്മൾ ചെറിയ ഒരു തൊഴിലാളിയായിട്ട് കിട്ടണ പൈസ കൊണ്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് വലിയ ബാധ്യതകളോ കടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവില്ല. കടമുണ്ടെങ്കിൽ ഒരു വണ്ടി വാങ്ങിച്ച് കടമായിപ്പോയി, വണ്ടി വിറ്റ് കടം തീർത്തോ, വീട് വാങ്ങിച്ച് കടം കൂടിപ്പോയി, അത് ബാങ്കുകാർ കൊണ്ടുപോകണതിനേക്കാളും വിറ്റ് കടം തീർത്തോ. അങ്ങനെ നമുക്ക് വലിയ അത്യാഗ്രഹമില്ലാത്ത തരത്തിൽ ഉള്ളത് നമുക്ക് കുറച്ച് വിറ്റാലും നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നമ്മൾ നഷ്ടപ്പെടാതിരിക്കാനുള്ള വലിയൊരു പരിശ്രമം വേണം. വേഴം എട്ടി നിൽക്കുന്ന സമയത്ത് ഈശ്വര്യാനുകൂല്യം വരെ മറഞ്ഞു നിൽക്കുന്ന സമയമാണെന്ന് പറയും. കാരണം യാഗങ്ങളും ഹോമങ്ങളും കർമ്മങ്ങളും ക്ഷേത്രദർശനങ്ങളും ദേവകാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് ഈ തുലാരാശിക്കൂറുകാർ. അത്രയും ദൈവങ്ങളെ ഭജിച്ചിട്ടും എനിക്കൊരു ഗുണവും കിട്ടിയില്ല എന്ന് തോന്നി ദൈവങ്ങളോട് പോലും വിരോധം തോന്നിപ്പോകുന്ന സമയമാണ്. കുടുംബ ബന്ധുക്കളൊക്കെ നമ്മളെ പൈസ ഇല്ലാതെ വരുമ്പോൾ അവരും നമ്മളെ ഉപേക്ഷിച്ച് പോണ സമയമാണ്. സന്താനങ്ങളും കലഹിച്ച് പോണ സമയമാണ്. അപകടങ്ങളും കടങ്ങളും കൊണ്ട് നമുക്ക് വെളിയിലിറങ്ങാൻ പറ്റണില്ലെന്ന് തോന്നുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോഴേ ഈ കാര്യം മനസ്സിലാക്കി പോയാൽ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടാതെ രക്ഷപ്പെടാൻ പറ്റും. വേറെ എട്ടിൽ നിൽക്കുന്ന സമയമാണ്. ജാതം ഭാവി ഫലത്തിൽ ഒരു ഫലം കിട്ടാതിരിക്കുകയും കൈയിരിക്കുന്ന പൈസ അത്രയും നഷ്ടപ്പെട്ടുകയും കടവും കൂടാവുകയും ഐശ്വര്യപൂർത്തിക്ക് മങ്ങൽ വരികയും നമുക്ക് തന്നെയും ജീവിതം പരാജയമാണെന്ന് തോന്നിപ്പോവുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. ആ ഒരു കൊല്ലം നമ്മളത് സൂക്ഷിക്കണം. ജാതകത്തിൽ നമുക്ക് നല്ല ദശാകാലങ്ങൾ, അതേപോലെ മഹാ പഞ്ച മഹാഭാഗ്യയോഗങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ വന്നാൽ പോലും നമുക്ക് നിലനിൽക്കാനുള്ള ഒരു തൊഴിൽ കൊണ്ടും നമുക്ക് അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കുന്ന വരുമാനം കിട്ടിയില്ലെങ്കിലും അവരെ കയ്യിലുള്ള പൈസ കൊണ്ടെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റും. കാരണം കടം വന്നാലും അവർക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടം വന്നാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ അക്കൗണ്ടിൽ കാണും, അവർക്ക് കൊടുത്ത് കടം തീർക്കാൻ പറ്റും. പക്ഷേ നമുക്ക് ആ ഒരു ബിസിനസ്സിൽ കൂടി പൈസ ഉണ്ടാക്കി കടം തീർക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാനും പോണില്ല. കയ്യിരിക്കുന്നത് അവിടെ ഇരിക്കുകയും ചെയ്യും. മറ്റു കടം കൂടി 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 വരും. അപ്പോൾ എല്ലാ കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോഴായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത്, ഓ ആ പൈസ എടുത്ത് ഇതിന് തീർത്തിരുന്നെങ്കിൽ ഇത്രയും കാലം പലിശ കൊടുത്തതും മുതൽ കൊടുത്തതൊന്നും നമുക്ക് നഷ്ടമാകാതെ ഇരുന്നേയിരുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ അത് അവസാനം നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം ആദ്യമേ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഒരു കുരുക്കിൽ നിന്നും ആ ദോഷം വരാതെ രക്ഷപ്പെടാൻ പറ്റും. രാഹു ആറിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് രാഹു ആറ് നിൽക്കുന്ന ഈ വർഷം ഋണാർത്ഥ ചോര ക്ഷതരോഗ ഋണബാധ്യതകളും ക്ഷതവും രോഗവും ശത്രുവൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഋണബാധ്യത ഞാൻ പറഞ്ഞു, ക്ഷതം വീണ് കൈകാലൊക്കെ ഒടിയും, മുട്ടുവേദനയും നടുവേദനയും കാലുവേദനയും, ഒരു അസുഖം ഇല്ലാതെ ഇരിക്കുന്ന ഒരാളാണ് രാവിലെ എണീച്ചിട്ട് ഭയങ്കര അസുഖമാണ്, പനിയായിപ്പോയി, ആശുപത്രിയിൽ ചെന്ന് അവിടെ അഡ്മിറ്റായി, ഇങ്ങനെ ഇല്ലാത്ത രോഗങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന സമയമാണ്. ക്ഷതം മറിഞ്ഞു വീണ് കൈയും കാലും ഒടിയുന്നത്, സർജറി മുതലായൊക്കെ വേണ്ടി വരുന്നത് രോഗരോഗങ്ങൾ തന്നെയാണ്. ശത്രു എന്ന് പറയുന്നത് ഒരുപാട് ശത്രുക്കളുണ്ടാകും. അപ്പോൾ ഈ വർഷം നമുക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ഒന്ന് വേഴത്തിൻ്റെ എട്ടിലെ സ്ഥിതി, രണ്ട് ആറിലെ രാഹുവിൻ്റെ സ്ഥിതി. രാഹു ആറ് നിന്നാൽ വളരെ ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്, വലിയ ദോഷം ചെയ്യൂല. എങ്കിലും നമുക്ക് ഈ ഗ്രഹപ്പിഴകളുള്ളത് കൊണ്ട് നാഗർക്ക് വഴിപാടുകൾ, പൂജകൾ, സർപ്പബലി, ഇപ്പോൾ ഉത്സവ സീസണൊക്കെയാണ്, മിക്ക അമ്പലങ്ങളിലും സർപ്പബലിയൊക്കെ നടത്തുന്നുണ്ട്, അവിടെയൊക്കെ പോയി പങ്കെടുക്കണം. നവഗ്രഹ പൂജ ചെയ്യണം, വിഷ്ണുവിനെ ഭജിക്കണം, സുദർശന പൂജ, അഘോര പൂജ, നരസിംഹമൂർത്തി പൂജ, ഇങ്ങനെയുള്ള പൂജകളൊക്കെ നമ്മൾ ചെയ്താൽ നമുക്കൊരുപാട് ശത്രുക്കൾ, വിഷമങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ മാറിക്കിട്ടും. കുടുംബ ദേവന്മാരെ ഭജിച്ചോളണം. ഈ സമയത്ത് ദേവന്മാരുടെ പ്രീതി നമുക്ക് കുറഞ്ഞിരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോക്ക്, ദർശനം, വഴിപാട്, പൂജ ഇതൊക്കെ നടത്തുന്നവർക്ക് അമ്പലത്തിൽ പോകാനും ദർശനം നടത്താനൊന്നും ചിലപ്പോൾ സമയം കിട്ടൂല. അല്ലെങ്കിൽ നാളെ ആവട്ടെ മറ്റന്നാവട്ടെ എന്നും കൊണ്ട് മാറ്റി മാറ്റി വയ്ക്കും. അങ്ങനെ ദൈവങ്ങളുടെ അനുഗ്രഹം കുറഞ്ഞു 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 വരും. അങ്ങനെ ദുരിതങ്ങൾ കൂടിക്കൂടി വരാനുള്ള ചാൻസുണ്ട്. നമ്മളൊരു ടവറിൽ നിന്നും അകന്നകന്ന് പോകുമ്പോൾ നമ്മളെ നെറ്റ്വർക്ക് പോകുന്നത് പോലെ നമ്മുടെ ഭാഗ്യങ്ങൾ കുറഞ്ഞു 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 വരുന്ന കാലഘട്ടമാണ് വേഴനെന്ന് പറയുന്ന ഗ്രഹം എട്ടി സഞ്ചരിക്കുമ്പോഴും. അപ്പോൾ ഈ വർഷത്തിൻ്റെ ആദ്യകാലം നമ്മൾ എന്ത് കാര്യം വിചാരിച്ചാലും നേടി വിജയിക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് മെയ് മാസം മുതലാണ് ഈ ദോഷങ്ങളുള്ളത്. ആ സമയം വളരെ വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം. സാമ്പത്തിക ഇടപാടുകൾ, ബിസിനസ്സുകൾ, വലിയ മുതൽ മുടക്കുള്ള വലിയ പദ്ധതികളൊന്നും എടുത്ത് ചാടാതിരിക്കണം. നിങ്ങളൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ തുടങ്ങാം, പക്ഷേ ആ വേഴം എട്ടിൽ നിന്ന് മാറി ഒമ്പതിലും പത്തിലും പതിനൊന്നിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അതുകൊണ്ടൊരു മെച്ചം കിട്ടൂ എന്ന് പ്രതീക്ഷയോടുകൂടി പ്രവർത്തിച്ചില്ലെങ്കിൽ ആ തുറ ഒരു പുതിയ സംരംഭം ആരംഭിക്കുകയും അതേപോലെ അവസാനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ചാലേ പറ്റൂ. സർക്കാരിൻ്റെ അനുവാദത്തോടു കൂടി അംഗീകാരത്തോടു കൂടി മാത്രമേ എല്ലാ പദ്ധതികളും ചെയ്യാൻ പാടുള്ളൂ. കാരണം ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങണമെങ്കിൽ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ സർക്കാർ പറയും അവിടെ പറ്റൂല, അവിടെ എന്തെങ്കിലും പ്രാദേശികപരമായിട്ടുള്ള, ഇപ്പോൾ ഒരു കട തന്നെ തുടങ്ങണമെങ്കിൽ ഇതിൻ്റെ വേസ്റ്റ് ഇടാൻ നിങ്ങൾക്ക് സ്ഥലമില്ല, ഒരു കട ഒരു ഹോട്ടലാണ് തുടങ്ങിയിട്ട് പുക പോവാൻ നിങ്ങൾക്ക് സ്ഥലമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് നമുക്കുള്ള ലൈസൻസ് ക്യാൻസലാക്കി കഴിഞ്ഞാൽ നമ്മൾ മുതൽ മുടക്കിയ പൈസ നഷ്ടമായിട്ട് പോകും. അപ്പം ആദ്യം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ച് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തുനിന്ന്, ജനങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ നമുക്ക് അനുകൂലം കിട്ടുന്ന തരത്തിലുള്ള, ആരെയും വെറുപ്പിക്കാത്ത തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ നമുക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ നമ്മളെ രക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി എൻ്റെ വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജുകൾ അയയ്ക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ആ നല്ലത് വരുന്നതിന് വേണ്ടി കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം, പൂജ, വഴിപാട് ഇതൊക്കെ നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. വിഷ്ണുവിൻ്റെ പത്ത് അവതാരമുണ്ട്. മത്സ്യം, കൂർമ്മം, വരാഹൻ, നരസിംഹ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ ഇങ്ങനെയുള്ള പത്ത് അവതാരമൂർത്തികളെയും കൽക്കി ഉൾപ്പെടെയുള്ള പത്ത് അവതാരമൂർത്തികളെയും ഭജിച്ച് പ്രവർത്തിച്ച വിഷ്ണുവിൻ്റെ പ്രീതി കൊണ്ട് ദൈവാനുകൂല്യം കൂടിക്കൂടി വരാനും ദോഷങ്ങൾ നിശേഷം ശമിക്കാനും പറ്റും. എല്ലാം ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ പിള്ളേർക്കും കുടുംബത്തിനും സർവ്വവിധ ഐശ്വര്യങ്ങളും നമുക്കുണ്ടാകുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.